പെരുമണ്ണൂർ ജി എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി കുരുന്നുകളുടെ കളേഴ്സ് ഡേയും പലഹാരമേളയും നടന്നു. രണ്ടു ദിവസങ്ങളിലായാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ കളേഴ്സ് ഡേ നടന്നത്. കളേഴ്സ് ഡേയിൽ കുരുന്നുകൾ ചുവന്ന നിറത്തിലുള്ള വർണ്ണ പൂമ്പാറ്റകളുടെ വേഷമണിഞ്ഞാണ് പങ്കെടുത്തത്. പരിപാടിയുടെ ഭാഗമായി നടന്ന പലഹാരമേളയിൽ കുരുന്നുകളുടെ കുഞ്ഞാപ്പുവിന്റെ തട്ടുകട ശ്രദ്ധേയമായി. പലഹാരമേള ഹെഡ്മാസ്റ്റർ ബഷീർ അലി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വൈവിധ്യമാർന്ന പലഹാരങ്ങളുടെ പ്രദർശനം നടന്നു. കുട്ടികൾ തങ്ങളുടെ വീട്ടിൽ പാചകം ചെയ്ത ഭക്ഷണ വിഭവങ്ങളാണ് പലഹാരമേളയിൽ പ്രദർശിപ്പിച്ചത്. ഇരുപതിലേറെ വിഭവങ്ങളും തട്ടുകടയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അധ്യാപകരായ ദീപ, സൗമ്യ, സജ്ന, ഖദീജ, കല, ഖാജ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Yellow, green colors everywhere are seen. Look around and sing with me. What color do you see? Colors, colors all around, in the sky and on the ground. Red, blue, yellow, green colors make the world so keen.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.